നമുക്കിന്ന് വാളമീൻ കറീൻ്റെ റെസിപ്പി നോക്കാം. ഇത് വാളമീനാണ്. ഇത് പച്ചമുളക്, തക്കാളി, ഇഞ്ചി, കറിവേപ്പില, ഇത് അരച്ച തേങ്ങ, ഇത് വാളംപുളി പിഴിഞ്ഞതാണ്. ഇത് നോർത്ത് മലബാർ സൈഡിൽ ഉണ്ടാക്കുന്ന രീതിയിലാണ്. പലർക്കും ഈ ഈ കറികളെക്കുറിച്ച് അറിയാമായിരിക്കും. ഇതിൽ ഇതിൽ ബാക്കി നമുക്ക് ഫ്രൈ ചെയ്യാം. ഇതിൻ്റെ മുട്ടയാണ്. അതിലേക്ക് നമുക്ക് അരച്ചു വെച്ച തേങ്ങ ഒഴിക്കാം. തേങ്ങയിൽ കുറച്ച് ജീരകം കൂടെ ആഡ് ചെയ്യണം. അതിനുശേഷം തക്കാളി, കറിവേപ്പില, പച്ചമുളക്. കറിവേപ്പില എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് കുറച്ച് കറിവേപ്പില അധികം ഇടുന്നുണ്ട്. ഇഞ്ചി എന്നിവ ഇടുക. അതിനുശേഷം നമുക്ക് തിളക്കാൻ വയ്ക്കാം. ഇതൊന്ന് ഇളക്കി നോക്കാം. ഇതിനാവശ്യമുള്ള മുളക് ഉണ്ടോ അതൊക്കെ ഒന്ന് മെല്ലനെ ഇളക്കി നോക്കാം. മുളക് പൊടി കുറച്ച് കുറവാണ്. കുറച്ച് തേങ്ങ അരച്ചതിൻ്റെ ബാക്കി വെള്ളം ഉണ്ടായിരുന്നു, കുറച്ച് വെള്ളം കൂടെ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഉപ്പും മുളകും മഞ്ഞളും പിടിച്ച് ഇനി നമുക്കിത് തിളക്കാൻ വയ്ക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കണം, ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കണം. തിളക്കാൻ വെച്ചതിന് ശേഷം നമുക്കറിയാം. ഇതിലേക്ക് ഞാൻ പിഴിഞ്ഞ പുളി ഒഴിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് സമയത്തേക്ക് ഇനി തിളക്കാൻ അടച്ചു വയ്ക്കാം. ഇവിടെയുള്ള കിച്ചൺ വ്യൂ ഇങ്ങനെയാണ്, നല്ല മരങ്ങളൊക്കെ ആയിട്ടുള്ളതാണ്. ഞങ്ങൾക്ക് ഈ സമയം പാനായ ചൂ ചൂടായ പാനിലേക്ക് നമുക്ക് ഒരു മൂന്ന് കഷ്ണം വാളമീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതെടുക്കാം. കാരണം അധികം വേവുള്ള ഒരു മത്സ്യമല്ല വാളമീൻ. അപ്പം നമുക്കത് ഒന്ന് അടച്ചു വെക്കാം. അതേസമയം നമുക്ക് ഫ്രൈ ആവുന്ന മത്സ്യം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് വേവുന്ന മത്സ്യമായതുകൊണ്ട് അധികം സമയം ഇത് വേവുന്നില്ല. കുറച്ച് കറിവേപ്പില, കറിവേപ്പിലയുടെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ഇന്ന് ഞാൻ ഇഞ്ചിയൊന്നും ഇടുന്നില്ല ഇതിൽ. ഒന്ന് ഒരു ചെറിയ ഒരു സ്ലോ ഫ്ലെയിമിൽ നമുക്ക് കുറച്ച് സമയം തന്നെ വേവും. കറി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കറി ഒന്ന് തിളക്കണം. സൈഡൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് അതുകൊണ്ട് കറി കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്ന് ഇങ്ങനെ വെക്കാം. എല്ലാ ഭാഗവും വേവാൻ വേണ്ടി ഞാൻ ചെയ്യുന്നതാണ് ഇങ്ങനെ. അപ്പം പെട്ടെന്ന് ഇത് വേവ് ഉള്ള മത്സ്യമാണ്, അതുകൊണ്ട് പെട്ടെന്ന് അതൊക്കെ വെന്ത് വരും. ഇത് മത്സ്യം ഓൾമോസ്റ്റ് വെന്ത് ഇതാക്കുന്ന വെന്തിരിക്കുകയാണ്. പിന്നെ കുറച്ച് മുളക് പൊടി ചേർക്കാൻ പറ്റും ഇതിൽ. മുളക് പൊടി ഇട്ടാൽ ബ്രൗൺ കളറായിട്ട് വരും.
കറി ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് വരുമ്പോൾ ഓ പൊള്ളി, എൻ്റെ കൈ പൊള്ളി അമ്മേ. ഇപ്പോൾ സ്പൂണ് പൊള്ളിപ്പോയി. ഓക്കെ, അതുകൊണ്ട് സ്പൂൺ എടുക്കാൻ പറ്റണില്ല. തക്കാളിയൊക്കെ വെന്തു. മത്സ്യം നോക്കാം. My God, മത്സ്യം വെന്തിട്ടുണ്ട്. കറി സ്പൂണ് ഭയങ്കരമായിട്ട് ചൂടുണ്ട്. അപ്പം നമ്മളെ ഫ്രൈ ആയിട്ടുണ്ട്. ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങി. കറിക്ക് കറിവേപ്പിലയുടെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഈ മണമാണ് ഞങ്ങളുടെ കറിയുടെ, എത്ര ചോറുണ്ണാനും ഈ മണമുള്ള കറി ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഫ്രൈ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. മത്സ്യമൊക്കെ വിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്കിത് ഓഫ് ചെയ്യാം. കറി ഉടഞ്ഞു പോകുന്ന ആൾക്കാർക്ക് സംശയമാണ്. ആക്ച്വലി ഒന്നും ആകത്തില്ല. കഷ്ണമൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും. കണ്ടില്ലേ, ഒന്നും ആയിട്ടില്ല കഷ്ണമൊന്നും. അങ്ങനെ തന്നെ എങ്ങനെയാണോ കഷ്ണം ഇട്ടത് അതുപോലെ തന്നെയാണ്. കണ്ടില്ലേ, എല്ലാ കഷ്ണവും അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പം വെന്തതിന് ശേഷം, തേങ്ങ തളിച്ചതിന് ശേഷം മത്സ്യ കഷ്ണം ഇടണമെന്നൊന്നും നിയമമില്ല. ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും.